ഓക്കെ അല്ലേ? അപ്പം നമ്മളിന്ന് ചൂര അച്ചാർ കാണിച്ചേ, മീനെ കാണിച്ചേ ഉണ്ട്. ഇതിനെ കൊണ്ട് നമ്മളിന്ന് അച്ചാറുണ്ടാക്കാൻ പോവാണ്. അപ്പോൾ ആദ്യം ഇതിനെ വൃത്തിയാക്കി ഒന്ന് കട്ട് ചെയ്ത് കഴുകി എടുക്കണം. അത് കഴിഞ്ഞിട്ട് ഫ്രൈ ചെയ്യണം. ലൈറ്റായിട്ട് മഞ്ഞപ്പൊടി, ഉപ്പും മുളക് പൊടി ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിന് ശേഷം അച്ചാറെടുക്കുന്നത്. അപ്പോൾ ആ വീഡിയോ ഒക്കെ ഞാൻ നിങ്ങൾക്ക് വിശദമായിട്ട് കാണിച്ചു തരാം. ഇപ്പം നമുക്ക് ഇതിനൊന്ന് വെട്ടിയെടുക്കാം. ഓക്കെ, ഇല്ല. അപ്പം നമുക്കിത് ക്ലീൻ ചെയ്യാൻ ഏറ്റവും എളുപ്പ വഴിയാണ്. ഇത് നമുക്ക് സ്റ്റീൽ സ്ക്രബ്ബർ എടുക്കുക, ഇത് കണക്ക് ഉരച്ചെടുക്കുക. അപ്പോൾ ഇതിൻ്റെ ഈ പുറത്തത്തെ ഈ അഴുക്ക് നല്ലപോലെ പോകണം കേട്ടോ. അത് ഭയങ്കര ചൊവയായിരിക്കും. ഇതാണ് ഇതിൻ്റെ മെയിൻ ആയിട്ടുള്ളത്. അതൊരു സ്ക്രബ്ബർ എടുത്തും കൊണ്ട് വരച്ചാൽ ഇത് കണ്ടോ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഇതാണ് ഇതിൻ്റെ മെയിനായിട്ട് കളയേണ്ടത്. ഇത് മാത്രമേ ഇതിന് പണിയുള്ളൂ. വെട്ടലൊക്കെ വേഗമാവും. ഇത് കണ്ടോ, അഴുക്ക് കണ്ട, ഈ അഴുക്കം കൊണ്ട് അപ്പം ഏകദേശം ഒരെണ്ണം നമ്മൾ ഏകദേശം ചെയ്തിട്ടുണ്ട്. കണ്ടോ, അതിന് ഇതിൻ്റെ തലയും പാലും ചിറകൊക്കെ ഒന്ന് വെട്ടിക്കളയണം. അത് നമുക്ക് പിന്നീട് ചെയ്യാം.
കാണത്തില്ല.
അപ്പം നമ്മളെ ചൂര ഏകദേശം ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കതിനെ കട്ട് ചെയ്യണം. അപ്പം ഇതിൻ്റെ അടുത്ത മുള്ള അങ്ങോട്ട് എടുത്തല്ലേ.
കുറച്ച് പഴക്കമുള്ള മീനാന്ന് തോന്നുന്നല്ലേ?
കുറച്ച് പഴക്കമുണ്ട്. കണ്ടോ, ചൂരയുടെ മുള്ള്. ബോൺലെസ് ചെയ്യാൻ പോ അല്ലേ
വറക്കൂലേ?
കുഞ്ഞിപ്പെണ്ണെ എന്നേടി.
എന്നടി കള്ളി പെണ്ണെ.
കുഞ്ഞിപ്പെണ്ണ് മീൻ കണ്ടതിന്റെ സന്തോഷം ഇത്ര വലിയ സാധനത്തിനെ കണ്ടതിന്റെ. അവൾ ആദ്യമായിട്ട് ഇത്ര വലിയ ഉമ്മീനെ കാണുന്നത്.
ഉമ്മി.
മീനിൻ്റെ വേസ്റ്റ് എങ്ങനെ കളയുമെന്ന് ആലോചിച്ചിരിക്കുമ്പോഴാണ് വൈഫിൻ്റെ ബുദ്ധിയിൽ തലയിൽ വന്നൊരു ബുദ്ധി, ഇത് കണക്ക് വേവിച്ചിട്ട് കളഞ്ഞ ആ അത്ര സ്മെല്ലുണ്ടാവില്ല. അപ്പം അങ്ങനെ നമ്മളിത് വേവിക്കാൻ വെച്ചിരിക്കുക. അപ്പം എന്തോ ഇനി നമുക്കിത് ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഇതിലേക്ക് മസാല ഇട്ട് കൊടുക്കാൻ പോവാണ്. അധികം മസാലയൊന്നുമില്ല. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, ഇത്തിരി കുരുമുളകും കൂടി ഇട്ടിട്ട് തിരുമ്പി വെക്കുക. ഓക്കെ, മസാല പിടിക്കാൻ വേണ്ടി കുറച്ച് നേരം വെക്കുക. അപ്പോൾ നമ്മൾ മസാല ഇട്ടിട്ടുണ്ട്. ഒരുപാട് മസാല ഒന്നും ഇട്ടില്ല, ലൈറ്റ് മസാല മതി, നമുക്ക് വറുക്കാനുള്ളതാണ്. അപ്പോൾ ഇത് കുറച്ച് നേരം വെക്കുക. ഓക്കെ, നമ്മൾ മീൻ വറുത്ത് തുടങ്ങി. വറുത്തിപ്പോൾ രണ്ട് രണ്ട് കുറേശ്ശെ കുറേശ്ശെ രണ്ട് ഇതിൽ ഇട്ടിട്ടാണ് വറുക്കുന്നത്. അപ്പം ഞങ്ങളിത് മസാലയൊക്കെ ഇട്ട് വെച്ചതിന് ശേഷം ഇവിടെ അടുത്തൊരു അമ്പലത്തിൽ, മുത്തപ്പൻ്റെ അമ്പലത്തിൽ തെയ്യം ഉണ്ടായിരുന്നു. അങ്ങനെ അവിടെ പോയി തെയ്യമൊക്കെ കണ്ട് വന്ന് ഇപ്പം ബാലൻസ് മീൻ വറുത്തെടുക്കുക. ഇനി ഇന്ന് അച്ചാറാക്കുന്നില്ല, അച്ചാർ നമ്മൾ നാളെ ആക്കുന്നുള്ളൂ. സമയം ഒത്തിരി വൈകി, അത് കാരണം ഇത് വറുത്ത് വെച്ച് കഴിഞ്ഞാൽ നാളെ അച്ചാർ ഉണ്ടാക്കുള്ളൂ കേട്ടോ. കടുക് ഇട്ട് കൊടുക്കാം.
ഉലുവ പൊട്ടിക്കണം.
ഉലുവ വേണ്ട, ഉലുവ പൊടിയുണ്ടല്ലോ. നമുക്ക് കടുക് പൊട്ടിയട്ടെ. ഇപ്പം ഇന്നലെ നമ്മൾ പകുതിക്ക് വെച്ച് നിർത്തിയതിൻ്റെ ബാലൻസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്. ഇന്നലെ നമ്മൾക്ക് അച്ചാറുണ്ടാക്കാൻ സമയം കിട്ടിയില്ല. മീനൊക്കെ വറുത്ത് വെച്ചിട്ടുണ്ട്, ബാക്കി ചെയ്യപ്പോൾ. അപ്പം നമ്മളെ കടുക് ഏകദേശം പൊട്ടി തീർന്നിരിക്കുകയാണ്. നമുക്ക് ഇതിലേക്ക് മുളക് ഇട്ട് കൊടുക്കാം. വറ്റൽ മുളക് മൂത്ത് വന്നിട്ടുണ്ട്. കറിവേപ്പില ഇട്ട് കൊടുക്കാം.
കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഇഞ്ചി, പച്ചമുളക്. ആദ്യം ഇഞ്ചി ഇട്ടെടുക്കുക. പച്ചമുളക് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര കുത്തലായിരിക്കും. അതുകൊണ്ട് കുറച്ച് ഇഞ്ചി ഒന്ന് മൂത്ത് കഴിയുമ്പോൾ പച്ചമുളക് ഇട്ട് കൊടുക്കുക. പച്ചമുളക് നല്ലോണം മൂക്കണം. പച്ചമുളക് മൂത്തില്ലെങ്കിൽ ചീത്തയാവാൻ ചാൻസ് ഉണ്ട്. ചാൻസ് എന്നല്ല, ചീത്തയാവും. അതുകൊണ്ട് പച്ചമുളകിൻ്റെ കളർ മാറണം, പച്ച കളർ അങ്ങോട്ട് മാറണം. നമുക്ക് ഇത് മൂക്കുന്ന സമയം കൊണ്ട് ഇതിലേക്കുള്ള മുളക് പൊടി ഇതൊക്കെ റെഡിയാക്കാം. ഇതിൽ ഇന്നലെ മഞ്ഞപ്പൊടി ഇട്ടല്ലോ, അതുകൊണ്ട് നമ്മൾ മഞ്ഞപ്പൊടി വേണ്ട. ഓക്കെ, കുറച്ച് പാറ്റിലോട്ട് പിടിക്കണം. ഓണാണോ? അപ്പം നമ്മളെ ഇതാ മൂത്തിട്ടുണ്ട്, നല്ലപോലെ മൂത്തിട്ടുണ്ട്. പച്ചമുളക്, ഇഞ്ചി ഒക്കെ നല്ലപോലെ, കറിവേപ്പിലെല്ലാം നല്ലപോലെ മൂത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഇഞ്ചി, പച്ചമുളക്, മുളക് എല്ലാം നല്ലപോലെ മൂത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഞാൻ കാശ്മീരി മുളക് പൊടി മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. ഇതിലേക്ക് കുറച്ച് സ്പൈസി ചില്ലിയും കൂടെ ഉപയോഗിക്കാം. ആവശ്യത്തിനുള്ള കാശ്മീരി മുളക് പൊടി.
5 തവി ഇട്ടല്ലേ?
ഒരു അര കിലോ, ഒരു 300-400 ഗ്രാം, 300 കണക്ക് നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇനി എനിക്ക് ഉണ്ടല്ലോ, അത് മീൻ വറുക്കുമ്പോൾ നമ്മൾ കുറച്ച് ഇട്ടിട്ടുണ്ട്. 5 കിലോ മീനുണ്ടല്ലോ, അത് കിലോ നമ്മൾ മുളക് പൊടി വേണം. നല്ലോണം മൂപ്പിക്കാം. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കണം, തീ കുറവ് മുളക് പൊടി മൂപ്പിക്കാൻ. മുളക് പൊടി മൂത്ത് മൂത്ത് ഏകദേശം മൂത്ത്. അപ്പം നമ്മൾ മീൻ വറുത്ത എണ്ണയുണ്ട്, കുറച്ച് ഒഴിച്ചു കൊടുക്കുക. പൊടി ഒത്തിരി മൂത്ത് പോവും. നമ്മളിതിലേക്ക് കുറച്ച് കായപ്പൊടി, കടുകും ഉലുവയും പൊടിച്ചത് ഇതിട്ട് കൊടുക്കാം. ഫ്ലെയിം മൂത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. മീനിൽ നമ്മൾ ഓൾറെഡി ഉപ്പ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിന് ആവശ്യമായ ഉപ്പ് മാത്രം, മസാലയ്ക്ക് ആവശ്യമായ ഉപ്പ് മാത്രമാണ്, ഒത്തിരി കൂടിപ്പോകരുത്. മീനിൻ്റെ ഉപ്പും കൂടെ ആകുമ്പോൾ കുറച്ച് ഉപ്പ് കൂടിപ്പോകല്ലെങ്കിൽ. ഇനി നമുക്കിതിലോട്ട് വിനീഗർ ഒഴിച്ചു കൊടുക്കാം. നമുക്കിതിലേക്ക് വിനീഗർ ഒഴിച്ചു കൊടുക്കാം.
ചെറിയ ചെറിയ ഒച്ചകളൊക്കെ കേൾക്കും, പേടിക്കണ്ട. നമ്മളെ കുഞ്ഞിപ്പെണ്ണെ എണീറ്റ് ഉറക്കമായിരുന്നു. കുഞ്ഞ് എണീറ്റിട്ടുണ്ട്. വിനീഗർ ആവശ്യത്തിന് വെച്ചെടുക്കാം കേട്ടോ. പുളിപ്പൊക്കെ നോക്കിയിട്ട് ഇത്തിരി കൂടിയാലും കുഴപ്പമൊന്നുമില്ല.
ചെന്നൈ കുഞ്ഞിപ്പെണ്ണ ഉണ്ടാക്കുന്ന അച്ചായി.
ഇനി തീ കൂട്ടി വെക്കാം. യാതൊരു കാരണവശാലും ഇതിലേക്ക് വെള്ളം ഒഴിക്കരുത്. വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ചീത്തയായി പോവും, ഒത്തിരി നാളത്തേക്ക് നിൽക്കില്ല. നിങ്ങൾക്ക് അത്ര പുളിപ്പും ഇതൊക്കെ ഒത്തിരി കൂടുതലാണ്, പുളിപ്പും ഉപ്പും കൂടുതലാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഉണ്ടാക്കി കഴിഞ്ഞ ശേഷം അങ്ങനെ വല്ല ഫീൽ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ കുറച്ച് അന്നേരം എടുത്ത് ലൂസാക്കിയാൽ മതി. വെള്ളം ഒഴിച്ച് ലൂസാക്കിയാൽ മതി.
ചൂടുവെള്ളം അല്ലേ?
ഇച്ചിരി വെള്ളം ഒഴിച്ച് ലൂസാക്കിയാൽ അന്നേരം ലൂസാക്കിയാൽ മതി. ഉപ്പ് ഏകദേശത്തിന് പാകത്തിനുള്ള ഉപ്പുണ്ട്. ഇനി മീനിന്റെ ഉപ്പ്, മീൻ നമ്മൾ കുറച്ച് ഉപ്പ് കയറ്റിയിട്ടാണ് ഫ്രൈ പിന്നെ പൊരിച്ച് വറുത്തെടുത്തേക്കുന്നത്. ഏകദേശം 1 ലിറ്റർ വിനീഗർ വേണ്ടി വരും. അര കിലോ മുളക് പൊടി, 1 ലിറ്റർ വിനീഗർ. ഏകദേശം നമുക്കൊരു 4-5 കിലോ മീൻ അച്ചാറുണ്ടാക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇത് നല്ലപോലെ തിളച്ച് കഴിയുമ്പോൾ നമുക്കതിലേക്ക് മീൻ ഇട്ട് കൊടുക്കാം.
ഏട്ടാ, ഇതിന് പൗസിൽ വെക്കുക. ഞാൻ പൗസിൽ വെക്കുന്നില്ല.
നമുക്ക് മീൻ കഷ്ണങ്ങൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ലപോലെ തിളച്ചിട്ടുണ്ട്. മീൻ കഷ്ണങ്ങൾ ഇതിലേക്ക് ഇട്ടോ. ഇത് മീൻ നല്ലപോലെ വറുത്തത് കൊണ്ട് ഗ്രേവി ഒന്ന് ഇത് മീൻ കുടിച്ച് കഴിയുമ്പോൾ ഒന്ന് ചുരുങ്ങും. അന്നേരം അങ്ങനെ തന്നെ ഇരുന്നോട്ടെ, കുഴപ്പമൊന്നുമില്ല. നിങ്ങളത് ഉപയോഗിക്കാൻ നേരത്തെ കുറച്ച് ചൂടുവെള്ളം വെച്ച് ലൂസാക്കിയിട്ട് എടുത്താൽ മതി.
പെണ്ണിന് വേണോ ഉമ്മുമ്മി? ഉമ്മുമ്മി വേണോ? വേണോ? ആ ഉമ്മുമ്മി പറഞ്ഞേ. മീമി മീമി മീമി.
നല്ല മണം വരുന്നുണ്ട് അച്ചാറിന്റെ, ആ മീനിന്റെ മണം അങ്ങോട്ട്.
കണ്ട ഒരു ബീഫ് അച്ചാറിന്റെ ഒക്കെ ലുക്ക് ഉണ്ട്.
ആ, ബീഫ് അച്ചാറിന്റെ ലുക്കായി. അത് മീൻ നല്ലപോലെ ഫ്രൈ ചെയ്ത് തരണേ, ബീഫ് അച്ചാറിന്റെ ലുക്കുണ്ട്. ആ മീനിപ്പം നല്ല ഭയങ്കര നല്ലപോലെ ഫ്രൈ ചെയ്ത് തരണേ, ഭയങ്കര ബലാണ്. അതിന് സോഫ്റ്റ് ആവും. ഇതിൽ കിടന്ന് ഗ്രേവിയിൽ കിടന്നിട്ട് സോഫ്റ്റ് ആവും. കുറച്ച് നേരം അങ്ങനെ തീ കൂട്ടിയിട്ടിട്ട് കുറച്ച് നേരം കിടക്കട്ടെ, സെറ്റ് ആവട്ടെ.
ആ, ആ, ആ. പൂച്ചേ.
അപ്പോൾ അങ്ങനെ നമ്മുടെ മീൻ അച്ചാർ റെഡിയാണ്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കാം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.